കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ നമ്മുടെ അർജുന്റെ തിരച്ചിൽ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഏറ്റെടുത്തിരിക്കുകയാണ്. നാവിക സേനാ അംഗങ്ങൾ പോലും മടിച്ചെടുത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് അർജുനു വേണ്ടി കുത്തൊഴുക്കുള്ള ഭാഗത്ത് മാൽപെ ഇന്ന് മുങ്ങി. അതും പലവട്ടം. അദ്ദേഹത്തിന്റെ ദേഹത്ത് ബന്ധിച്ചിരുന്ന വടം പൊട്ടി ഒരു തവണ അദ്ദേഹം ഒഴുക്കിൽപ്പെട്ടു. നൂറ് മീറ്ററിലധികം ദൂരത്തേക്ക് ഒഴുകിപ്പോയപ്പോൾ നാവികസേന അംഗങ്ങൾ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. അതിലൊന്നും അദ്ദേഹം പിന്മാറിയില്ല. വീണ്ടും അദ്ദേഹവും സംഘവും മുങ്ങി പരിശോധന നടത്തി. ആരാണ് ഈശ്വർ മാൽപെ എന്ന ചോദ്യം ഉയരുന്നത് സ്വാഭാവികമാണ്. ഒരുപാട് രക്ഷാദൗത്യങ്ങൾക്ക് നേതൃത്വം വഹിച്ച അനുഭവ സമ്പത്തുള്ള മുങ്ങൽ വിദഗ്ധനാണ് ഈശ്വർ മാൽപെ. നാൽപ്പത്തിയെട്ടുകാരനായ അദ്ദേഹം അമ്മയും ഭാര്യയ്ക്കും മൂന്ന് മക്കൾക്കൊപ്പം മാൽപെ ബീച്ചിന് സമീപമാണ് താമസം. തന്നെ തേടി ഫോൺ വിളിയെത്തിയാൽ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ ഈശ്വർ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തും. കർണാടകയിലെ നിരവധി ദുരന്തങ്ങളിൽ സ്വന്തം ജീവൻ പണയം വെച്ച് ഈശ്വർ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ നിരവധി പേരുണ്ട്. മുങ്ങി താഴ്ന്ന മരണമുഖം കണ്ട ഇരുപതിലേറെ ആളുകൾക്ക് ഈശ്വർ പുതുജീവൻ നൽകിയിട്ടുണ്ട്. കടലിലും പുഴയിലും ജീവൻ നഷ്ടമായ ഇരുന്നൂറിലേറെ പേരുടെ മൃതദേഹം ഇദ്ദേഹം കരക്കെത്തിച്ചിട്ടുണ്ട്. വെള്ളത്തിനടിയിൽ തിരച്ചിൽ നടത്തും. മത്സ്യബന്ധന ബോട്ടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കലാണ് ഈശ്വറിന്റെ പ്രധാന ജോലി. മൂന്ന് മിനിറ്റ് വരെ വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് നിൽക്കാൻ ഈശ്വറിന് സാധിക്കും. അടുത്ത കാലം വരെ ഓക്സിജൻ കിറ്റ് പോലും ഇല്ലാതെയായിരുന്നു അദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തനം. ചുഴലിക്കാറ്റിൽപ്പെട്ടവരെയും ജീവനൊടുക്കാൻ എടുത്തു ചാടിയവരെയും ഈശ്വറിന്റെ കൈകൾ രക്ഷപ്പെടുത്തി. ഉടുപ്പിയിൽ ഒരാളെ വെള്ളത്തിൽ വീണ് കാണാതായാൽ ആദ്യം പോലീസ് വിളിക്കുന്നത് ഈശ്വറിനെയാണ്. മൂന്ന് മക്കളും ഭിന്നശേഷിക്കാരായതിനാൽ ഈശ്വറിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഏറെയുണ്ട്. എന്നാൽ പണം ഒരിക്കലും തന്നെ സ്വാധീനിച്ചിട്ടില്ല എന്ന് ഈശ്വർ പറയുന്നു. ഈശ്വർ മാൽപെ നേതൃത്വം നൽകുന്ന എട്ടംഗ മത്സ്യത്തൊഴിലാളി സംഘമാണ് ഇപ്പോൾ തെരച്ചിലിൽ പങ്കാളികളായിട്ടുള്ളത്. ഗംഗാവലി പുഴയിലെ ശക്തമായ ഒഴുക്ക് വകവയ്ക്കാതെയാണ് ഇന്ന് അദ്ദേഹവും സംഘവും മുങ്ങി പരിശോധന നടത്തിയത്. ആദ്യഘട്ടത്തിൽ മൂന്ന് തവണ ഇവർ നദിയിലെ ആഴങ്ങളിലേക്ക് ഇറങ്ങി. ഇന്ന് അഞ്ച് തവണ ഇറങ്ങിയെങ്കിലും ട്രക്കിനടുത്തേക്ക് എത്താൻ സാധിച്ചില്ല. അഞ്ച് തവണയും ഈശ്വർ തന്നെയാണ് ഇറങ്ങിയത്. അതിനിടെയാണ് അദ്ദേഹവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള കയർ പൊട്ടി നൂറ് മീറ്ററിലധികം ദൂരത്തേക്ക് അദ്ദേഹം ഒഴുകിപ്പോയത്. തുടർന്ന് ഒപ്പമുണ്ടായിരുന്നവരും സേനാ അംഗങ്ങളുമാണ് അദ്ദേഹത്തെ കരക്കെത്തിച്ചത്. ദേഹത്ത് വടം വെട്ടിയാണ് സംഘം പുഴയിലേക്ക് ഇറങ്ങുന്നത്. കയ്യിൽ ഇരുമ്പുദണ്ഡും ഉണ്ടാകും. നദിയുടെ അടിയിലേക്ക് കാഴ്ച പരിമിതി ഉള്ളതിനാൽ ഇരുമ്പുദണ്ഡിൽ എന്തെങ്കിലും തട്ടുന്നുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. നേരം ഇരുട്ടിയതോടുകൂടിയാണ് ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചത്. നാളെ വീണ്ടും ഇവർ തിരച്ചിൽ തുടരും. ഇന്ന് പന്ത്രണ്ടാം ദിവസത്തിലും അർജുന്റെ തെരച്ചിൽ പ്രതീക്ഷ വിഫലമായി. അർജുനിലേക്ക് ഇനി എത്ര ദൂരമുണ്ട് എന്ന ചോദ്യചിഹ്നം അവിടെ നിൽക്കുകയാണ്. പ്രതീക്ഷ കൈവിടുന്നില്ല. വീട്ടിൽ പോകണമെങ്കിൽ Arjun കൂടെ വേണം. സംഭവവുമായി ബന്ധപ്പെട്ട് വൈകാരികമായി പ്രതികരിക്കുകയായിരുന്നു ബന്ധു ജിതിൻ.